എൻ്റെ വളരെ കാലത്തൊരാഗ്രഹമായിരുന്നു ബാംഗ്ലൂരിനടുത്തുള്ള ടിപ്പുസുൽത്താൻ്റെ ജന്മസ്ഥലമായ ദേവനഹള്ളി കോട്ട സന്ദർശിക്കണമെന്ന്. ഒരുപാട് പ്രാവശ്യം ഞാൻ ബാംഗ്ലൂർ വന്നിട്ടുണ്ട്, പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ല. ബാംഗ്ലൂരിൽ നിന്ന് 35 കിലോമീറ്റർ അകലെയാണ് ഈ ദേവനഹള്ളി കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ വരാനുള്ളൊരു കാരണമുണ്ട്. ആശുപത്രി ബില്ലടയ്ക്കാനില്ലാതെ ഒരു സഹോദരൻ, ജോണെന്ന് പറയുന്നതായിരിക്കുന്ന സഹോദരൻ വളരെ പ്രയാസപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് സഹായം ആവശ്യമാണ് എന്ന് അറിഞ്ഞ് അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി രാവിലെ എത്തിയതാണ്. വെളുപ്പിനെ എത്തി. വെളുപ്പിനെ എത്തിക്കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളതായിരിക്കുന്ന സമയത്ത് കോട്ട കാണാനുള്ള സൗകര്യം ലഭിച്ചു. കാരണം എനിക്ക് തിരിച്ചുള്ള യാത്ര 8:30-ക്കാണ്. നമ്മൾ കണ്ടില്ലേ ആ കോട്ടയുടെ ഭാഗം കണ്ടില്ലേ, വളരെ ഇടുങ്ങിയ നിലയിലാണ് ആ കോട്ടയുടെ വാതിൽ നിർമ്മിച്ചിരിക്കുന്നത്. അത് ശത്രുക്കൾ അധികം ഉള്ളിലേക്ക് പെട്ടെന്ന് അധികം ഇരച്ചു കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചിരിക്കുകയാണ്. കാരണം വളരെ വിശാലമല്ല ആ കോട്ടയുടെ വാതിലെന്ന് പറയുന്നത്. അതൊരു വലിയ സുരക്ഷാ മാർഗമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ കോട്ടയുടെ വിവിധമായ ഭാഗങ്ങൾ കാണുകയാണ്. ഇവിടെയൊക്കെ വേലി കെട്ടി വെച്ചിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് പറ്റുകയില്ല. എന്തോ അവിടെ താഴിട്ട് പൂട്ടിയിട്ടുണ്ട്. നമുക്ക് മുകളിലോട്ട് പോകാനായിട്ട് കഴിയുകയില്ല. അതിൻ്റെ എതിർവശത്തായിട്ട് ഇപ്പോൾ നമ്മൾ കണ്ടതായ ഒരു ഭാഗമുണ്ട്. അതിലേക്ക് കല്ലുകൊണ്ട് കെട്ടിയതായ കൽപ്പടവുകളുണ്ട്. ഞാൻ ആ കൽപ്പടവുകൾ കയറി ഇങ്ങനെ മുകളിലേക്ക് വന്നു. മുകളിലേക്ക് വന്നപ്പോൾ വളരെ വിശാലമായി കിടക്കുന്ന ഒരു കോട്ടയാണ്. ഈ കോട്ട മൊത്തം 20 ഏക്കറാണുള്ളത്. ഈ കോട്ട മതിൽ തന്നെ എത്ര കനത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വളരെ കുറച്ച് സഞ്ചാരികൾ മാത്രമേ അത് കോട്ടയ്ക്കുള്ളിൽ വരുന്നുള്ളൂ. നമ്മൾ കണ്ട കുറച്ച് പേര് മാത്രം. അതിന് കാരണം ഇതാകാം, ബാംഗ്ലൂർ പട്ടണത്തിൽ നിന്ന് 35 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ ദേവനഹള്ളി കോട്ട സ്ഥിതി ചെയ്യുന്നത്. അതാകാം ഒരു കാരണം. ഇതിവിടെ പീരങ്കിയൊക്കെ സ്ഥാപിക്കുന്നതായിരിക്കുന്ന കൊത്തളത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഇതുപോലുള്ള ചെറിയ ചെറിയ അറകൾ ഉണ്ട്. അതിൽ അവിടെ നിൽക്കുന്നതായിരിക്കുന്ന പട്ടാളക്കാർക്ക് ചുറ്റും വീക്ഷിക്കാനൊക്കെയുള്ള ഒന്നാണ്. അവിടെ നിന്ന് തോക്ക് ഉപയോഗിക്കുക. പക്ഷെ ഞാൻ ഉള്ളിലേക്ക് കയറിയില്ല. കാരണം ഉള്ളിലേക്ക് കയറാൻ പറ്റുന്ന സ്ഥിതിയായിരുന്നില്ല അതിൻ്റെ അകത്ത്. അവിടെ വരുന്നതായ സഞ്ചാരികൾ അത്ര നല്ല നിലയിലല്ല അത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകൾഭാഗമൊക്കെ നല്ല ഭംഗിയാണ്. ഈ മതിലിൻ്റെ പുറം മതിലിൻ്റെ അകത്ത് നിന്നുകൊണ്ട് വെടിവെക്കാൻ കഴിയുന്ന നിലയിൽ, പല ഭാഗത്തേക്കും വെടിവെക്കാൻ കഴിയുന്ന നിലയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പീരങ്കി ഉപയോഗിക്കാനുള്ള ഒരു സംവിധാനമാണ്. അവിടെ പീരങ്കി നേരത്തെ ഉപയോഗിച്ചിരുന്നു.
കോട്ടയുടെ മുകൾ വശം തന്നെ നല്ല വീതിയിലാണ്, നല്ല വീതിയുണ്ട്. കുതിരകൾക്കൊക്കെ പോകാനുള്ള സംവിധാനം, ആളുകൾക്ക് നടക്കാനുള്ളതായിരിക്കും സംവിധാനം, അതിന് താഴെ മറ്റൊരു സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ട നല്ല വീതിയിലാണ് അതിൻ്റെ മതിൽ പണിതിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് വീടുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 12 കൊത്തളങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ 12 കൊത്തളങ്ങളിൽ പല ഭാഗത്തേക്കും വെടിവെക്കാനുള്ള, പീരങ്കി ഉപയോഗിക്കാനുള്ള സംവിധാനമാണ് ഉള്ളത്. നമ്മൾ നേരത്തെ കണ്ടതുപോലെയുള്ള ഒരു ചെറിയ അറ, ഞാൻ അതിനകത്ത് കയറി പുറത്തേക്ക് ഞാനത് വീക്ഷിക്കുകയാണ്. അപ്പോൾ ഈ നല്ല വിശാലമായിരിക്കുന്ന ഒരു കൊത്തളമാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഈ കോട്ട പണിതത് 1501-ലാണ്. പക്ഷെ ഇപ്പോൾ കാണുന്ന നിലയിലല്ല ഈ കോട്ട പണിതത്. അന്ന് ഇത് മണ്ണുകൊണ്ടുള്ളതായിരുന്നു. അന്ന് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സാമന്തനായ അവധിയിലെ തലവൻ മല്ല ബൈരഗൗഡ ആണ് മണ്ണുകൊണ്ട് ഈ കോട്ട നിർമ്മിച്ചത്. പിന്നീട് ടിപ്പു സുൽത്താൻ്റെ പിതാവാണ് ഹൈദരാലിയാണ് ഇന്ന് കാണുന്ന നിലയിൽ കല്ലുകൊണ്ട് ഈ കോട്ട പുനർനിർമ്മിച്ചത്. കോട്ടയ്ക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ നമ്മുടെ ആ കോട്ടയുടെ വിശാലത നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇങ്ങനെ നീണ്ടു നിവർന്ന് ഇങ്ങനെ കിടക്കുകയാണ് കോട്ട. അപ്പോൾ ഞാനിതിനകത്തേക്ക് കയറിയ സമയത്ത് ഇതിനെ ആടും പശു ഒക്കെ ഈ കോട്ടയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ മേയുന്നത് കണ്ടു. അതുപോലെ തന്നെ ചെറിയൊരു പടിയുണ്ട്. ഞാൻ ആ പടിയിൽ കൂടെ മുകളിലോട്ട് കയറി നിന്ന് ആ കോട്ട ഒന്നുകൂടെ വീക്ഷിക്കുകയാണ്. അന്നത്തെ പട്ടാളക്കാർക്കൊക്കെ കയറി നിന്ന് ഇങ്ങനെ വീക്ഷിക്കാൻ കഴിയുന്ന നിലയിൽ ദൂരെ നിന്ന് വരുന്ന ശത്രുക്കളെ വീക്ഷിക്കാവുന്ന നിലയിലാണ് ഈ കോട്ടയുടെ കൊത്തളങ്ങളൊക്കെ പണിതിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ കാണുന്നതായിരിക്കുന്ന വീടുകളാണ്. ഇപ്പോൾ നമ്മൾ വേറൊരു കൊത്തളം കാണുകയാണ്. ഈ കൊത്തളത്തിനൊരു പ്രത്യേകതയുണ്ട്. കണ്ടോ, ആടുകളൊക്കെ മേയുന്നത് കണ്ടോ. ആ കൊത്തളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് കോട്ടയുടെ സൈഡിലല്ല, അത് കുറച്ച് അല്പം ഒരു ഉള്ളിലേക്കാണ് അത് പണിതിരിക്കുന്നത്. അത് നമ്മൾ നേരത്തെ കാണുന്നതായിരിക്കുന്ന കൊത്തളങ്ങളേക്കാൾ കുറച്ചുകൂടെ ഉയരമുള്ളതായിരിക്കുന്ന ഒരു കൊത്തളമാണ്. നമ്മളത് ഈ ഈ ഈ വഴിക്കൂടെയാണ്, ഇതിനകത്തൂടെയാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. അപ്പോൾ അവിടെയുള്ളതായിരിക്കുന്ന കൽപ്പടവുകളൊക്കെ പോയിട്ടുണ്ട്. കോട്ട കണ്ട് ആ മോൾ ഭാഗത്ത് കണ്ടിട്ടുള്ള എനിക്ക് മുമ്പേ പോയവർ അവിടെ നിന്ന് കണ്ട് നേരെ താഴേക്ക് വന്ന് ഇറങ്ങി അവരങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നിന്ന് അതിൻ്റെ ആ കോട്ടയുടെ ചുറ്റുമുള്ളതായിരിക്കുന്ന സ്ഥലങ്ങൾ, ആ കോട്ടയ്ക്കുള്ളിലുള്ളതായിരിക്കുന്ന കെട്ടിടങ്ങളൊക്കെ വീക്ഷിക്കുന്നു. അന്നുണ്ടായിരുന്ന പല കെട്ടിടങ്ങളും തകർന്ന് കിടക്കുകയാണ്. ടിപ്പു സുൽത്താൻ്റെയും ഹൈദരാലിയുടെയും ഒക്കെ കൊട്ടാരങ്ങൾ ഇതിനകത്ത് അന്നുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ടിപ്പു സുൽത്താൻ്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായ ദിവാൻ പൂർണ്ണയുടെ വീടും ഈ കോട്ടയ്ക്ക് ഉള്ളിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ഈ കോട്ടയ്ക്കകത്ത് ധാരാളം ക്ഷേത്രങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ആ കോട്ടയ്ക്കുള്ളിൽ കോട്ടയ വേണുഗോപാല സ്വാമി ക്ഷേത്രം, സിദ്ധലിംഗേശ്വര ക്ഷേത്രം, ചന്ദ്രമൗലീശ്വര ക്ഷേത്രം, നഞ്ചുണ്ടേശ്വര ക്ഷേത്രം, അങ്ങനെ പല ക്ഷേത്രങ്ങൾ, ഇപ്പോൾ നമ്മൾ കാണുന്ന പോലെയല്ല പല ക്ഷേത്രങ്ങൾ, ധാരാളം ക്ഷേത്രങ്ങൾ ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ ടിപ്പു സുൽത്താൻ്റെ കാലഘട്ടത്തിലൊക്കെ അദ്ദേഹം ക്ഷേത്രങ്ങൾക്കൊക്കെ എതിരാണ് എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ പല കോട്ടകൾ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ശ്രീരംഗപട്ടണം കോട്ട ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്, പോയിട്ടുണ്ട്. അതിനോടൊക്കെ ചേർന്ന് ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. അതിനകത്ത് പല ബിസിനസ്സുകൾ നടക്കുന്നത് കാണുന്നു. കരിക്ക് കച്ചവടമുണ്ട്, പച്ചക്കറി കച്ചവടമുണ്ട്, തുണിക്കച്ചവടമുണ്ട്, അതുപോലെ തന്നെ ആഭരണങ്ങൾ വിൽക്കുന്ന കടയുണ്ട്. എന്ന് വേണ്ട അതിനകത്ത് ബസ് സ്റ്റാൻഡുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ടൗണായിട്ട് കോട്ടയ്ക്കകം വികസിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോഴേ ഞാൻ തിരിച്ച് ഇവിടേക്ക് വരികയാണ്. നമ്മളിനി ടിപ്പു സുൽത്താൻ ജനിച്ച സ്ഥലം കാണാനായിട്ട് പോവുകയാണ്. നമ്മളിതുവരെ ജന്മസ്ഥലം കണ്ടില്ല. അപ്പോൾ കോട്ടയുടെ മതിലുകളൊക്കെ വളരെ വിശാലമായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ നമ്മളിവിടെ നിന്ന് നോക്കുമ്പോഴാണ് ആ കോട്ടയുടെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം നമ്മൾ അതിൻ്റെ മുകളിൽ കൂടാണ് സഞ്ചരിച്ചത്, അതിൻ്റെ മുകളിൽ കൂടാണ് സഞ്ചരിച്ചത്. അപ്പോൾ നല്ല വലിപ്പത്തിൽ, നല്ല വലിപ്പം എന്ന് പറഞ്ഞാൽ നല്ല കനത്തിലാണ് ആ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ആ കവാടത്തിൽ നിന്ന് കയറി വന്നതായ ആ ഒരു ഓർമ്മയില്ലേ, നമ്മൾ കവാടത്തിൽ നിന്ന് ഇനി രണ്ട് ഗേറ്റുകളാണുള്ളത്. നമ്മൾ അതിൽ ഒരു ഗേറ്റിൽ നിന്ന് ഉള്ളിലേക്ക് വരുന്ന സമയത്ത് അതിനകത്ത് ചെറിയ ഗുഹ പോലെയുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. അതൊക്കെ ആളുകൾക്ക് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ പട്ടാളക്കാർക്ക് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടൊക്കെയാണെന്നാണ് പറയപ്പെടുന്നത്. ഇനി നമ്മൾ പോകുന്നത് ടിപ്പുവിൻ്റെ ആ ജന്മസ്ഥലം കാണാനായിട്ട് പോവുകയാണ്. അതായത് ഇതാണ് ആ കോട്ടയിൽ നിന്ന് അല്പം വെളിയിലോട്ട് മാറിയാണ് ടിപ്പു സുൽത്താൻ്റെ ജനനസ്ഥലം നമ്മൾ കാണുന്നത്. 1750 നവംബർ മാസം 20-ാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. ഞാനിത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒത്തിരി ചിന്തകൾ വന്നു. കാരണം ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ കിടുകിട വിറപ്പിച്ച ഒരു വീര യോദ്ധാവിൻ്റെ ജനനസ്ഥലം കുറച്ചുകൂടെ ഒന്ന് നല്ല നിലയിൽ പരിപാലിക്കേണ്ടതല്ലേ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ മരണം വരെ പോരാടി മരിച്ച ഒരു ധീരനായ ഒരു മനുഷ്യനാണ്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ബ്രിട്ടീഷുകാരാൽ കൊല്ലപ്പെടാതെ ശ്രീരംഗപട്ടണത്തിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ ആ യുദ്ധഭൂമിയിൽ ഒരു ധീരനായിട്ട് മരിച്ചു വീണ അദ്ദേഹം ഇപ്പോൾ നമ്മൾ കാണുന്നതിലും വലിയ ബഹുമതി അർഹിക്കുന്നു എന്നത് എന്നെ ചിന്തിപ്പിച്ചു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വളരെ നന്ദി.